ശാഖയിലേറ്റ ക്രൂരമായ പീഡന കാരണത്താൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത അനന്തു അജിയുടെ വീഡിയോ പുറത്തേക്ക് വന്നു. ഇപ്പൊ എല്ലാവരും അത് സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ ആദ്യം കാണേണ്ടത് അനന്തുവിന്റെ ചില സംഭാഷണങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് ആദ്യം കാണേണ്ടത് നമ്മുടെ സാജൻ സക്കറിയയുടെ അഭിപ്രായമാണ്. എൻ്റെ ദൈവമേ, കാട്ടുപോത്തിന് കാണും ഇത്രയും വലിയ തൊലി കെട്ടി. ഓ എൻ്റെ പൊന്നൊന്ന് കേട്ടു നോക്ക്, കാട്ടുപോത്തിന് പോലെ ഇമ്മാതിരി തൊലി കാണത്തില്ല, അമ്മാതിരി റബ്ബർ ഷീറ്റിനെക്കാട്ടും കട്ടി അവൻ്റെ തൊലിക്ക്. ഒന്ന് കണ്ടു നോക്കിയ വീഡിയോ. പറയട്ടെ.
കുറിപ്പും വാർത്തയും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്ന്.
ഉം.
ആർ എസ് എസ് മദ്രസയിലേതുപോലെ ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട മുറിയിൽ നടത്തുന്ന പരിശീലന സംവിധാനമല്ല.
അതെ അതെ അതെ, അതൊരു മികച്ചൊരിതാണ്.
മദ്രസകളിൽ പീഡന വാർത്തകൾ ധാരാളം വരുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ ആർ എസ് എസ് എന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്.
ഉം. അതെ അതെ, പച്ചപ്പാവങ്ങൾ ഒന്നും ചെയ്യാറില്ല, ചെറുതായിട്ടൊന്ന് പീഡിപ്പിക്കത്തേ ഉള്ളൂ വേറെ.
ആർ എസ് എസ് പരിശീലനം തുറന്ന സ്ഥലങ്ങളിലാണ്. മാത്രമല്ല, നാല് വയസ്സുള്ളവർക്കും അഞ്ചു വയസ്സുള്ളവർക്കുമൊന്നും ആർ എസ് എസിൽ പ്രവേശനമോ പരിശീലനമോ ഇല്ല.
ഉം. ആണ്, ഇതൊക്കെ മദ്രസയിലാണ്, ഇതൊക്കെ മദ്രസയിലാണ് നടക്കുക.
ആരെങ്കിലും ഒരാളല്ല ആർ എസ് എസിന് പരിശീലനം കൊടുക്കുന്നത്.
എന്റെയൊക്കെ തൊലിക്കട്ടി, അപാര തൊലിക്കട്ടിയാ.
ഒരാളെ ഒറ്റയ്ക്കൊരു മുറിയിലേക്ക് കൊണ്ടുപോയി ആർ എസ് എസിൽ പരിശീലനവുമില്ല.
രജിസ്റ്റേർഡ് തൊലിയാ, രജിസ്റ്റേർഡ് തൊലി.
വാസ്തവത്തിൽ ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ പുറത്ത് മാനസിക വെല്ലുവിളി നേരിട്ട ഒരു ചെറുപ്പക്കാരൻ എഴുതി വെച്ചതാണ്.
അതെ, ന്യായീകരിച്ച് ന്യായീകരിച്ച് വിടുകടാ, അഴിക്കങ്ങോട്ട്.
ഇനി ഇയാൾ തന്നെ എഴുതിയതാണോ അതോ ഇയാളുടെ പേരിൽ മറ്റു
ആ, ഇനി ബാക്കി അനന്ത് പറയും. അനന്ത് പറയുന്നത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയത്തില്ലല്ലോ, അദ്ദേഹം നേരിട്ട അനുഭവങ്ങളല്ലേ. പറയട്ടെ, അനന്ത് പറയട്ടെ ബാക്കി.
എനിക്ക് മൂന്ന് നാല് വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആണേ, ബാക്കി
That's why I got O C D. അതാണ് എൻ്റെ ഒ സി ഡി എനിക്ക് ട്രിഗർ ആവാൻ കാരണം. എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോ നല്ല കല്യാണം കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി.
ചെറുക്കൻ്റെ മാനസികാവസ്ഥ ഈ
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
കരയാണ്. പയ്യനെ
ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്.
തകർന്നു പോയി.
അവരാണ് ആർ എസ് എസ്സുകാർ,
അമ്മയും പെങ്ങളെ കൂടെ തറന്നു.
നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും
അത് കാരണം എന്തെങ്കിലുമൊക്കെ പറയണേ, രണ്ട് വാക്ക് പറയണേ, തെറിയട്ടെ, ഞാൻ ആഗ്രഹമുണ്ട്.
അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്.
നാട്
It's like ഞാനൊരു അവരുടെ I T C camp, O T C camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക്
ആ ചെറുക്കൻ പറഞ്ഞു വെക്കുന്നതിനകത്ത് മറ്റു ചില കാര്യങ്ങളുണ്ട്. അസ്വസ്ഥപ്പെട്ട ജീവിതം, അങ്ങനെ അപരന്മാരോട് മറ്റു മനുഷ്യരോട് ഒരു തെറ്റും ചെയ്യാത്ത മറ്റ് മതത്തിൽപ്പെട്ട മനുഷ്യന്മാരോടൊക്കെ എന്തൊരു വൈരാഗ്യമാണ്. തീവ്ര ചിന്താഗതി അവന്മാരുടെയൊക്കെ തലയിലൊക്കെ അടിച്ചു വിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി, ഞങ്ങൾ ഭാരതത്തിന് വേണ്ടി, എൻ്റെ കൊലക്കാണ് നീയൊക്കെ ഭാരതത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി എന്ത് എന്ത് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുക? അപരമത വിദ്വേഷം ഉണ്ടാക്കുന്നുള്ളല്ലാതെ സ്നേഹത്തെക്കുറിച്ചും ഒരുമയെക്കുറിച്ചും നന്മയെക്കുറിച്ചും എവിടെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളൊക്കെ? എവിടെങ്കിലും? ഈ സംഘപരിവാറിന്റെ പ്രധാനപ്പെട്ട പ്രഭാഷകരായ T G Mohandas, Sasikala teacher, ഞാനിത് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യം, ഇവരാരെങ്കിലും മനുഷ്യന്റെ ഹൃദയത്തെ സ്വാധീനിക്കുന്ന സ്നേഹത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും കരുണയെക്കുറിച്ചും മനുഷ്യരുടെ ഒരുമയെക്കുറിച്ചും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതുങ്ങളെയൊക്കെ മോന്ത കണ്ടല്ലേ, ഒന്ന് ചിരിച്ചിട്ട് സംസാരിക്കുന്നവരുണ്ടാ? വെറുപ്പ് മുഴുവനും മനസ്സിൽ ഇങ്ങനെ കുത്തി നിറച്ച് വെച്ചിട്ട് മുഖത്തൊരു ചിരി പോലും ഉണ്ടാകത്തില്ല. എപ്പോ നോക്കിയാലും മറ്റുള്ളവന്റെ മറ്റുള്ളവനെ ഹിംസിക്കാൻ കഴിയുന്ന തോതിലേക്ക് മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ വെറുപ്പുണ്ടാക്കുന്നതല്ലാതെ വേറെ ഒരു നന്മയും, ഒരു നന്മയുടെ വാക്ക്, ഒരു ശ്ലോകമെങ്കിലും ചൊല്ലി കേട്ടിട്ടുണ്ടോ ഇവരുടെ വായിന്ന്? ഇല്ലല്ലോ. അതാണ് അവസ്ഥ. ആനന്ദ് പറയട്ടെ, ബാക്കി പറയട്ടെ, ആനന്ദ് പറയട്ടെ, കേൾക്കട്ടെ.
ഒരിക്കലും ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ I T C camp, O T C camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children.